ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ ഒരു കോട്ടൺ സാരി വെച്ചിട്ട് ഒരു സിമ്പിൾ ഫ്രോക്ക് തയ്ക്കാനായിട്ടാണ് പോകുന്നത്. അതായത് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും തയ്ക്കാൻ പറ്റുന്നൊരു മോഡലാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി എന്ന് പറയുന്നത്. ഒരു സെമി കോട്ടൺ തുണിയാണ് നമ്മുടെ ഈ സാരി എന്ന് പറയുന്നത്. ഏകദേശം ഒരു പഴയ കാലത്തെ മോഡൽ സാരി പോലെയാണ് ഇതിരിക്കുന്നത്. പഴയ കാലത്തെ മോഡലുമാണ്. അപ്പോൾ ഇതിൻ്റെ മുന്താണി മാത്രമാണ് ചെറുതായിട്ട് ഡിസൈൻ ഉള്ളത്. അതുപോലെ തന്നെ സൈഡിൽ ബോർഡറും ഉണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ യോക്കാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് പീസിലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ 2 പീസ് തുണി കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഷോൾഡർ നമ്മളിവിടെ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ ഇത് അളവെന്ന് പറയുന്നത് 32 ചെസ്റ്റ് സൈസ് വരുന്നതാണ്. ഷോൾഡർ 6.5 ഇഞ്ചും കൈക്കുഴിയിലോട്ട് നമ്മൾ 6 ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ നേരെ ഒന്ന് വരച്ചിട്ടുണ്ട്. ചെസ്റ്റ് അളവ് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പിന് ലൂസിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി യോക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് 14.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷോൾഡർ കൂട്ടിയടിക്കുന്നു, അതുപോലെ തന്നെ സ്കേർട്ടുമായിട്ട് കൂട്ടിയടിക്കുമ്പോഴും 1 ഇഞ്ച് കുറവ് വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. വേസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. 7 ഇഞ്ചിൻ്റെ കൂടെ എക്സ്ട്രാ 2 ഇഞ്ച് നമ്മൾ ലൂസിന് കൊടുത്തു. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടക്കടിക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഒരുപോലെ ടക്കടിക്കുന്നുണ്ട്. അപ്പോൾ ആ 1 ഇഞ്ചിലോട്ട് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ആ പോയിന്റ് നമ്മൾ ഇതുപോലെ ചെരിച്ച് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മളൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ആ 3.5 ഇഞ്ചാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ടക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഈ ഒരു ലൈൻ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം അത് നമ്മൾ തയ്ക്കുമ്പം ആ കറക്റ്റ് ലൈനിൽ കൂടെ നേരെ മടക്കിയതിന് ശേഷം ഒരു 1.5 ഇഞ്ച് വീതിയിൽ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി കർവ് സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കൈക്കുഴിയും ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാരിയുടെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് യോക്ക് കട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു രീതി നമ്മൾ വെച്ച് കൊടുത്തു. വീണ്ടും നമ്മൾ നേരെ തലതിരിച്ച് നമ്മുടെ യോക്കിൻ്റെ ലൈനിങ് പാർട്ട് എന്ന് പറഞ്ഞാൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മോഡലിൽ കിട്ടാൻ വേണ്ടി ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ട് പീസാണ്. ഇനി നമ്മൾ കണ്ടില്ല, ഇതാണ് അപ്പോൾ നമ്മുടെ ഫ്രണ്ട് യോക്ക് എന്ന് പറയുന്നത്.
ഓരോ സാരിയുടെ ഡിസൈൻ അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷൻ ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഡിസൈൻ വരുന്ന രീതിയിൽ ഞാൻ ബാക്കിലെ യോക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ല? അപ്പോൾ ഫ്രണ്ടും ബാക്കിലും നമ്മൾ യോക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മിച്ചം വന്ന സാരി പീസിൽ നിന്ന് നമ്മളൊരു 3.5 മീറ്റർ തുണി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യമേ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും നമ്മളത് ഒന്നുകൂടെ മടക്കിയിട്ടു. ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്കേർട്ടിൻ്റെ അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 30 ഇഞ്ചാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത ശേഷം ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തോട്ടുള്ള തുണി കട്ട് ചെയ്തെടുത്ത ഒരു പീസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ സ്ലീവ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ പഫ് സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുന്നതിൻ്റെ വീതി 30 ഇഞ്ചാണ്. അപ്പോൾ ടോട്ടൽ 60 ഇഞ്ച് വീതിയാണ്. അത് നമ്മൾ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. പഫ് സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് തുണിക്ക് ഇത്ര അളവ് നമ്മൾ കൂട്ടിയെടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ മടക്കിയിടണം, നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇറക്കം എന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. ഇനി നമ്മൾ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ നമ്മൾ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ചെരിച്ച് മാർക്ക് ചെയ്യണം. എല്ലാ സ്ലീവിലും നമ്മൾ ഇതേ മോഡൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ചെരിച്ച് മാർക്ക് ചെയ്യുമ്പോൾ എത്രയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്തതിന് ശേഷം മുകൾ ഭാഗം പൊക്കിയും അടിഭാഗം നമ്മൾ കുഴിച്ച് ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ലീവ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ തന്നെ. പിന്നെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗം നമുക്ക് കുറച്ച് കുഴിച്ച് വരച്ച് കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആം ഹോളുമായിട്ട് കൂട്ടിയടിക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ലീവിന് ലൈനിങ് വെക്കുന്നില്ല, നിങ്ങൾക്ക് ലൈനിങ് വെക്കണമെങ്കിൽ ലൈനിങ് വെക്കാവുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫുള്ള് നമ്മൾ വെക്കുന്നില്ല, ഏകദേശം ഞാനിപ്പോൾ കാണിച്ചേക്കുന്ന രീതിയിലാണ് നമ്മൾ സ്ലീവ് വെക്കാൻ പോകുന്നത്. അപ്പം മിച്ചം വന്ന തുണിയിൽ നിന്ന് നമ്മളൊരു 4 ഇഞ്ച് വീതിയിൽ 2 പീസ് തുണി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ഫ്രോക്കിന് വള്ളി പിടിപ്പിക്കാനാണ്, അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തെടുത്താൽ മതി. കണ്ടില്ല, അപ്പോൾ 2 പീസ് തുണി നമ്മളത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് നമ്മൾ ഫ്രോക്കിന് വള്ളി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടില്ലായിരുന്നു. നമ്മൾ ക്യാൻവാസ് ഷീറ്റയിൽ 4 ഇഞ്ച് വിരിവിൽ 7 ഇഞ്ച് ഇറക്കത്തിൽ ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിൽ 5 ഇഞ്ച് ഇറക്കത്തിൽ റൗണ്ട് നെക്കുമാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ക്യാൻവാസിൽ നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നതാണ്. അപ്പോൾ ആ നെക്കായതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ആ ലൈനിങ് പീസയിലാണ് നമ്മളത് തേച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് തേച്ച് കൊടുത്തു. ഇനി സൈഡിൽ കൂടെ നിൽക്കുന്ന ഒരു അര ഇഞ്ച് വീതിയിലുള്ള തുണിയുണ്ട്, അത് നമുക്ക് ചുറ്റിനും ഇതുപോലെ അകത്തോട്ട് മടക്കി അടിച്ച് കൊടുക്കാം. ആദ്യമേ നമ്മൾ തേച്ച് കൊടുക്കണം, അതിനുശേഷം മടക്കി അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഇനി ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് നമ്മൾ ഒരു വട്ടം ഒന്ന് ലൈനിങ് നല്ല തുണിയുമായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം. അങ്ങനെ തയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കഴുത്തൊക്കെ പിടിപ്പിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പം നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, എക്സ്ട്രാ കുറച്ച് തുണിയൊക്കെ നിപ്പുണ്ട്. ഷേപ്പിനൊക്കെ കറക്റ്റ് നമുക്കിതുപോലെ വെട്ടിക്കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ നെക്ക് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതുപോലെ നമ്മുടെ ക്യാൻവാസ് ഷീറ്റിലത്തെ കഴുത്ത് നമ്മുടെ യോക്കുമായിട്ട് മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെക്കണം. കറക്റ്റ് സെൻറ്റർ പാർട്ട് കണ്ടുപിടിച്ചതിന് ശേഷം ആദ്യമേ നമ്മൾ കഴുത്തിൻ്റെ ഇതുപോലെ എടുക്കണം. ആ നടുക്കുന്ന മടക്കിയതിന് ശേഷം ചെറിയൊരു കട്ടിങ്സ് കൊടുക്കണം നടു സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ യോക്കും നടുവേ മടക്കിയതിന് ശേഷം ചെറിയൊരു കട്ടിങ് മുകളിൽ കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ കഴുത്ത് നമ്മൾ വരച്ച ലൈനിൽ കൂടെ അടിച്ചെടുത്ത് തയ്ക്കുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ മുട്ടുസൂചി കൊണ്ട് കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് കഴുത്തും കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നടുക്ക് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കറക്റ്റ് ഷേപ്പിന് നമ്മൾ കട്ടിങ്സ് കൊടുത്തതിന് ശേഷം അകം പുറം തിരിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്തു കൂടെ ഒന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കഴുത്ത് ചെയ്തെടുക്കുമ്പോൾ തേച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്തെന്ന് പറയുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ട്. അടുത്ത നമ്മൾ തുണി മാർക്ക് ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു ടക്ക് അടിക്കുന്നുണ്ടെന്ന്.
കിട്ടുന്നതാണ്.
അപ്പോൾ നമ്മളത് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ലൈനായിട്ട്. ആ ലൈനിൻ്റെ നേർ പകുതിയായിട്ട് മടക്കിയതിന് ശേഷം നമ്മളൊരു 1/2 ഇഞ്ച് വീതിയിൽ നമുക്ക് 4 ടക്കുണ്ടല്ലോ, 4 ടക്ക് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ബാക്കിലെ ടക്ക് ആദ്യമേ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലെ ടക്കും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലായിരിക്കും നമുക്ക് ടക്ക് അടിക്കുക. അപ്പോൾ മുകളിലോട്ട് വരുമ്പോൾ അരിക്ക് ചേർത്ത് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ തുടങ്ങുമ്പോൾ മാത്രം 1/2 ഇഞ്ചും മുകളിലോട്ട് വരുമ്പോൾ 1/4 ഇഞ്ച്, ഏറ്റവും മുകളിലോട്ട് വരുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞാണ് ടക്കടിക്കേണ്ടത്. ഇനി ഷോൾഡർ കൂട്ടിയടിക്കാനാണ്. ഷോൾഡർ കൂട്ടിയടിക്കുമ്പോൾ നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് രണ്ടും ഒരുപോലെ വെക്കണം. അതുപോലെ തന്നെ നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം വേണം കഴുത്തടിക്കാനായിട്ട്, ഷോൾഡർ അടിക്കാനായിട്ട്. ഞാനത് എപ്പോഴും പറഞ്ഞു തരുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തയ്യൽ തുമ്പ് പുറത്തോട്ട് വരാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സ്ലീവാണ്, പഫ് സ്ലീവാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന് ശേഷം ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട വീഡിയോ ഭയങ്കര ലെങ്തി ആകും. അപ്പോൾ നമ്മൾ ഇതുപോലാണ് പഫ് സ്ലീവ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ സ്ലീവ് നമ്മുടെ യോക്കുമായിട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ലീവ് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയൊരു കട്ടിങ്സ് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് സ്ലീവ് കറക്റ്റായിട്ടാണോ വന്നിട്ടുള്ളതെന്ന് നോക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് തയ്ക്കാനായിട്ട്. അത് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് കൈ ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വള്ളി പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ വള്ളി പിടിപ്പിക്കുന്ന തുണി നമ്മൾ തുടക്കത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പിടിപ്പിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് യോക്കിൻ്റെ ഒരു സൈഡ് നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് എന്ന് പറയുമ്പോൾ സ്ലീവ് തൊട്ട് നമ്മുടെ യോക്ക് എൻഡ് ചെയ്യുന്നത് വരെ നമ്മൾ ഒരു സൈഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ വീഡിയോ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. സാധാരണ വള്ളി നമ്മൾ അടിച്ചെടുക്കുന്ന പോലെ ഒരു സൈഡ് അടിച്ചിട്ട് അകമ്പുറം തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ 3.5 മീറ്റർ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ തുണി നമ്മൾ ഇതുപോലെ കറക്റ്റ് ഓരോരോ ഞൊറിവും മുകളിലും അടിഭാഗത്തും ഒരേ ലെവലിന് തന്നെ തുണി വരുന്ന രീതിയിൽ നമ്മൾ എടുത്തതിന് ശേഷം മുട്ടുസൂചി കൊണ്ട് നമ്മൾ ഇതുപോലെ കുത്തി വെക്കണം. അതിനുശേഷം തേച്ചെടുക്കണം. ഏത് സാരി ആയാലും തേച്ചെടുക്കുവാണെങ്കിലായിരിക്കും കുറച്ച് വൃത്തിയായിട്ട് നിൽക്കത്തുള്ളൂ എന്ന് കരുതി ഷിഫോൺ സാരിയൊക്കെ കയറി തേക്കാൻ നിൽക്കരുത്. ഇതുപോലെ കോട്ടനൊക്കെ എടുക്കുമ്പോൾ അല്ലെ സെമി കോട്ടൺ എടുക്കുമ്പോൾ ഇതുപോലെ ഓരോരോ പ്ലീറ്റ്സ് എടുത്ത് മുട്ടുസൂചി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തേച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് വൃത്തിക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ തേച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെച്ചില്ല, ആ ഓരോ മുട്ടുസൂചിയും മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ കറക്റ്റ് ലെവലിന് അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് വെക്കുന്നത്. അത് എ ലൈൻ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ കാണിച്ചിട്ടില്ല.
അത് നമ്മൾ നമ്മുടെ സ്കേർട്ടുമായിട്ട് നമുക്കത് കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലൈനിങ് എന്ന് പറയുന്നത്. അത് നമ്മൾ സ്കേർട്ടുമായിട്ട് കൂട്ടിയടിക്കണം. കൂട്ടിയടിച്ചതിന് ശേഷം പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. ആദ്യമേ നമ്മൾ ഒരു സൈഡാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്, യോക്ക് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമായിരിക്കും അത് കൂട്ടിയടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ.